അത് ആള് ചവിട്ടിയതാ 78-ല്.
68-ലോ?
78-ല്.
ഏത് ഈ ഫസ്റ്റ് ഈ ഫോട്ടോ?
ഈ ഫോട്ടോ, ഇത് இந்த ഫോട്ടോ.
ആ, പേര്
ഇരുതിരാജ്. ഇവരുടെ കൂട്ടത്തിലെ രണ്ടാളാണ് ആള് ചവിട്ടിയതാ 78-ല്.
ആനപ്പകയെന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അത്തരമൊരു ആനപ്പകയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഈനാശുമുത്തു എന്ന 94-കാരൻ. 1978-ൽ ഈനാശുമുത്തുവിന്റെ മകൻ ഹൃദയരാജയെ ഇടുക്കി ആനയിറങ്കൽ ഡാം പരിസരത്ത് വെച്ച് ആനക്കൂട്ടം കൊലപ്പെടുത്തി. ബന്ധുക്കൾക്കൊപ്പം ഡാമിൽ മീൻ പിടിക്കുന്നതിനിടെയായിരുന്നു സംഭവം. അന്നവർ ആനയെ ഉപദ്രവിച്ചതായാണ് മുതുവാന്മാരിൽ നിന്ന് പിതാവായ ഈനാശുമുത്തു അറിഞ്ഞത്. അവിടെ തുടങ്ങുന്നു ആനപ്പക. മകന്റെ സംസ്കാര ചടങ്ങ് കഴിഞ്ഞ് കൃത്യം ഒരു വർഷം പൂർത്തിയായ ദിനത്തിൽ ആനക്കൂട്ടം കല്ലറ തകർത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? എന്നാൽ അതും സംഭവിച്ചു.
അത് മുതുവന്മാർ പറഞ്ഞതാ, அங்கே தானே குளிச்சு முருமுன்னு പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ സ്ഥലമുണ്ട്, ഞാൻ ഇங்கே കൊണ്ടുവന്നത്. അവിടെ പോസ്റ്റ്മോർട്ടം അവിടെ അതിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് ഞാൻ ഇங்கே കൊണ്ടുവന്നത്. ഇங்கே കൊണ്ടുവന്ന് കിടക്കുന്നുണ്ട്. ആ മുതുവന്മാർ சொன்னது கரெக்டாக ஒரு வருஷம் கழிச்சு யானை வரும், நீங்கள் சுற்றி இருக்கணும். நான் இங்கே இருக்கும்போது நாங்கள் இது வண்டி இடிச்சான்னு முകളിൽ வந்தது.
ആനക്കലി അവിടെയും തീർന്നില്ല. മറ്റൊരു മകനായ അൽഫോൺസും ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഈനാശുമുത്തുവിന്റെ സഹോദരൻ മണിയുടെ ജീവനും ആനയെടുത്തു. ഈ കാലത്തിനിടെ 4 തവണ ഈനാശുമുത്തുവിനെ തേടി ആനക്കൂട്ടമെത്തി. ഭാഗ്യം കൊണ്ട് മാത്രം അദ്ദേഹം 4 തവണയും കഷ്ടിച്ച് രക്ഷപ്പെട്ടു. BL റാമിൽ അടുത്തിടെ ആന കൊലപ്പെടുത്തിയ സൗന്ദർരാജനും ഈനാശുമുത്തുവിന്റെ ബന്ധുവാണ്. ആനകൾ വേഗം ഓടിക്കയറി വരാതിരിക്കാൻ വീടിന് മതിൽ കെട്ടി. എന്നിട്ടും പഴയ വീട് അടുത്തിടെ ആന തകർത്തു. കാഴ്ച മങ്ങിത്തുടങ്ങിയ കണ്ണുകളിൽ ഭയം നിഴലിക്കുന്നത് കാണാം. ശേഷിക്കുന്ന ജീവിതയാത്രയിൽ എപ്പോൾ വേണമെങ്കിലും പകപോക്കാൻ ആനകളെത്തുമെന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഈ വയോധികൻ ഓരോ ദിനവും തള്ളി നീക്കുന്നത്.